ഇല്ല, ഞങ്ങൾ മറക്കില്ല.
ഇല്ല, ഞങ്ങൾ മറക്കില്ല.
ഇല്ല, ഞങ്ങൾ മറക്കില്ല.
ഇല്ല, ഞങ്ങൾ മറക്കില്ല.
ജനാധിപത്യം സംരക്ഷിക്കാൻ.
ജനാധിപത്യം സംരക്ഷിക്കാൻ.
ജനാധിപത്യം സംരക്ഷിക്കാൻ.
ജനാധിപത്യം സംരക്ഷിക്കാൻ.
ഭരണഘടന കൈകളിലേന്തി.
ഭരണഘടന കൈകളിലേന്തി.
ആർ എസ് എസിനെതിരായ.
ആർ എസ് എസിനെതിരായി.
തെരുവിൽ തന്നെ കാണും ഞങ്ങൾ.
തെരുവിൽ തന്നെ കാണും ഞങ്ങൾ.
തെരുവിൽ തന്നെ കാണും ഞങ്ങൾ.
തെരുവിൽ തന്നെ കാണും ഞങ്ങൾ.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.
കർണാടകയിലെ മംഗലാപുരത്ത് മലയാളി യുവാവിനെ സംഘപരിവാർ ആൾക്കൂട്ടം തല്ലിക്കൊന്നതിൽ പ്രതിഷേധിച്ചുകൊണ്ട് S D P I Ponnani municipal കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. മണ്ഡലം കമ്മിറ്റി അംഗം കുഞ്ഞൻ ബാവ മാസ്റ്റർ ചടങ്ങിൽ സംസാരിച്ചു. മണ്ഡലം joint secretary Rishab, municipal president Zakir P P, secretary Jamaluddin, Faisal Bismi, Sathar തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
പ്രതിഷേധിക്കുക, പ്രതികരിക്കുക.
എസ് ഡി പി I Zindabad.
S D P I Zindabad.
S D P I Zindabad.
S D P I Zindabad.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
അധികാരത്തിൻ കൊണ്ട്.
അധികാരത്തിൽ ഹുങ്കുകൊണ്ട്.
അധികാരത്തിൽ കൊണ്ട്.
അധികാരത്തിൽ ഹുങ്കുകൊണ്ട്.
ആർ എസ് എസിൻ ചെറ്റകളെ.
ആർ എസ് എസിൻ ചെറ്റകളെ.
ആർ എസ് എസിൻ ചെറ്റകളെ.
ആർ എസ് എസിൻ ചെറ്റകളെ.
നിങ്ങൾ കാട്ടും ഭീകരത.
നിങ്ങൾ കാട്ടും ഭീകരത.
ഒരു പച്ചയായ ഒരു മനുഷ്യനെ മംഗലാപുരത്ത് പാകിസ്ഥാന് വേണ്ടി മുദ്രാവാക്യം വിളിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് സംഘീ ഭീകരരായ ആർ എസ് എസുകാരും അവരെ അനുകൂലിക്കുന്ന ആളുകളും അടിച്ചു കൊന്നിരിക്കുകയാണ്. ഒരു പച്ച മനുഷ്യനെ പത്ത് ഇരുപത്തിയഞ്ച് അമ്പതോളം പേര് ചേർന്ന് പാകിസ്ഥാൻ അനുകൂലിയാക്കി മാറ്റിക്കൊണ്ട് അടിച്ച് കൊന്നിരിക്കുകയാണ്. അതിൻ്റെ പേരിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇന്ന് പ്രതിഷേധ ജാഥകൾ, റാലികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പ്രവണത അവസാനിക്കേണ്ടതുണ്ട്. ഉത്തരേന്ത്യയിൽ തുടർന്ന് വന്നുകൊണ്ടിരുന്ന ഒരു പ്രവണതയാണ് കേരളത്തിൽ അല്ലെങ്കിൽ ദക്ഷിണേന്ത്യയിലേക്ക്, കർണാടകയിലേക്ക്, മാംഗ്ലൂരിലേക്കൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ അതും അടിച്ചു കൊല്ലപ്പെട്ട വ്യക്തി മലയാളിയാണ്. അഷ്റഫ് എന്ന ഒരു സഹോദരനെയാണ് അവർ പാകിസ്ഥാൻ അനുകൂലിയാക്കി അടിച്ച് പച്ചയ്ക്ക് കൊന്നിരിക്കുന്നത്. നമുക്കറിയാം, ഒരു പത്തൊമ്പത് പേര് വന്ന് അടിച്ചു കൊല്ലുമ്പോൾ നിസ്സഹായനായ ഒരു മനുഷ്യൻ്റെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കാം. ഒരു കുറ്റവും ചെയ്തു എന്ന് തെളിയിക്കപ്പെടാത്ത ഒരു വ്യക്തിയാണ്. തികച്ചും പാകിസ്ഥാന് വേണ്ടി മുദ്രാവാക്യം വിളിച്ചു എന്ന് മാത്രമുള്ള ഒരു പ- പരാതി അല്ലെങ്കിൽ ആ ആരോപണം വെച്ചുകൊണ്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.